വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
Vadakkanchery അത്താണിയിലെ സർക്കാർ സ്ഥാപനമായ എസ് ഐ എഫ് സിയിൽ തീപിടുത്തം. സ്ഥാപനത്തിലെ മെറ്റൽ സ്ക്രാപ്പ് ഡംപിംഗ് ഷെഡിനാണ് തീപിടിച്ചത്. ഫയർഫോഴ്സ് എത്തി സമയോചിതമായി ഇടപെട്ടതിനാൽ വൻ ദുരന്തം ഒഴിവായി.
അത്താണിയിൽ പ്രവർത്തിക്കുന്ന എസ് ഐ എഫ് സിയിലെ മെറ്റൽ സ്ക്രാപ്പ് സൂക്ഷിച്ചിരുന്ന ഷെഡിലാണ് തീപിടുത്തമുണ്ടായത്. ഷെഡിലുണ്ടായിരുന്ന ടൈറ്റാനിയം മെറ്റൽ സ്ക്രാപ്പിനാണ് തീപിടിച്ചത്. സാധാരണ നിലയിൽ വെള്ളം ഉപയോഗിച്ച് തീ അണയ്ക്കാൻ പ്രയാസമുള്ള ലോഹമായതിനാൽ ഫയർഫോഴ്സ് ക്രൂ ഫോം ഉപയോഗിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഷെഡിന് സമീപം വെൽഡിംഗ് ജോലികൾ നടന്നുകൊണ്ടിരിക്കെ തീപ്പൊരി പടർന്നതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. wadakkanchery യിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് യൂണിറ്റ് ഏറെ പരിശ്രമിച്ചാണ് തീ പൂർണ്ണമായും അണച്ചത്. തീപിടുത്തത്തിൽ ഷെഡിന് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മറ്റ് വിഭാഗങ്ങളിലേക്ക് തീ പടരാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി.